ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. S S L C, plus two, degree പഠനത്തിന് ശേഷം.
തൃത്താല ഗവൺമെന്റ് കോളേജിലേക്കുള്ള പാത ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. പഠിപ്പ് മുടക്കിയായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്.
തൃത്താലയിലെ കോളേജ്, തൃത്താലയിലെ കോളേജ്, തൃത്താലയിലെ കോളേജിൽ, തൃത്താലയിലെ കോളേജിൽ, ഗവൺമെന്റ് കോളേജിൽ, ഗവൺമെന്റ് കോളേജിൽ വർഷം ഇത്ര കഴിഞ്ഞിട്ടോ, വർഷം ഇത്ര കഴിഞ്ഞിട്ടോ, വർഷം ഇത്ര കഴിഞ്ഞിട്ടോ, വർഷം ഇത്ര കഴിഞ്ഞിട്ടോ നല്ല റോഡ് ഞങ്ങൾക്കില്ല, നല്ല റോഡ് ഞങ്ങൾക്കില്ല, നല്ല റോഡ് ഞങ്ങൾക്കില്ല, നല്ല റോഡ് ഞങ്ങൾക്കില്ല. എന്തൊരു ദുരിതം സർക്കാർ, എന്തൊരു ദുരിതം സർക്കാർ, എന്തൊരു ദുരിതം സർക്കാർ, എന്തൊരു ദുരിതം സർക്കാർ. റോഡ് വേണം സർക്കാർ, റോഡ് വേണം സർക്കാർ.
കൂറ്റനാട് മല റൂട്ടിൽ പ്രവർത്തിക്കുന്ന തൃത്താല ഗവൺമെന്റ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും പുതിയ കോഴ്സുകൾ കോളേജിൽ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കോളേജ് യൂണിയൻ സിന്ദാബാദ്, കോളേജ് യൂണിയൻ സിന്ദാബാദ്. കണ്ണു തുറക്കൂ അധികാരികളെ.
നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടാകാത്ത സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ പ്രത്യക്ഷ സമരവുമായി രംഗത്തെത്തിയത്. ഹിവാഗ കോളേജ് യൂണിയന്റെ നേതൃത്വത്തിലായിരുന്നു കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അണിനിരത്തിക്കൊണ്ട് പഠിപ്പ് മുടക്കി പ്രതിഷേധം ഒരുക്കിയത്. കോളേജ് പരിസരം മുതൽ മല റോഡ് സെന്റർ വരെ വിദ്യാർത്ഥികൾ പ്രകടനവും നടത്തി. കോളേജിലേക്കുള്ള പാത പാടെ തകർന്നു കിടക്കുകയാണ്. ഇത് ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്ന് കുട്ടികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ്. എന്നാൽ അനുകൂലമായ നടപടികൾ ഉണ്ടാകുന്നില്ലെന്നാണ് ആക്ഷേപം. പ്രതിഷേധ പരിപാടികൾക്ക് university union councillor Hadiq, general secretary K P Muhammad Ajmal, magazine editor Basila Binsi, arts secretary Nasaruddin, വിവിധ ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളായ നസ്ന, നസീഫ്, ഹിബ, ഫിദ, ഷംനാസ്, ഷംനാഥ്, റെജിൻ, നന്ദകിഷോർ തുടങ്ങിയവർ നേതൃത്വം നൽകി.